ഗെയിം കംപ്ലീറ്റ്ലി മാറ്റി ബിഗ് ബോസ്. ഇന്നലത്തെ എപ്പിസോഡ് അതിനൊരു ഉദാഹരണമോ? എപ്പിസോഡ് നമ്പർ ഫോർട്ടി എയ്റ്റ്, അതായത് നാൽപ്പത്തൊമ്പതാമത്തെ ദിവസത്തെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചത്? ഈ ഇതുവരെ ഈ സീസണിലുടനീളം നമ്മൾ കാണാത്ത ഒരു ലാലേട്ടനെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ, അതായത് ഈ സീസണിൽ കുറച്ച് കട്ട കലിപ്പിലാണ് ലാലേട്ടൻ പല എപ്പിസോഡുകളിലും വരുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആൻഡ് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീക്കിലെ മെയിൻ പ്രശ്നങ്ങളൊന്നും ഡിസ്കസ് ചെയ്യാതെ ഉള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡായിട്ട് നിങ്ങൾക്കിത് തോന്നിയോ? യെസ്, തോന്നി എന്നാണ് എനിക്കും തോന്നുന്നത്. സോ നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് പോവുകയാണെങ്കിലും ലാലേട്ടൻ ഇതിൻ്റെ ഇന്നലത്തെ പ്രോമോ വന്നപ്പോഴേ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എല്ലാവരും ഒന്ന് തണുപ്പിക്കാൻ പോവാണ്. ഞാൻ ബിഗ് ബോസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു പ്രഷർ കുക്കർ ബബിളാണ്. അതായത് അത് ലാലേട്ടൻ പറയുന്ന പോലെ തന്നെ ഈ ഒരു കൂട്ടിനുള്ളിൽ എല്ലാവരെയും അടച്ചിട്ടിട്ട് ഉള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനുള്ളിലുള്ള ആൾക്കാർക്ക് എന്നും ഈ പ്രഷർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രഷർ കുക്കർ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. അതാ ഈ ഈ സീസൺ തുടങ്ങിയത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സീസണിൽ എപ്പോഴും ആ ഒരു പ്രഷർ കുക്കർ ഫസ്റ്റ് തന്നെ, അതായത് ഫസ്റ്റ് തന്നെ തിരി കൊളുത്തിയിട്ടാണ് ലാലേട്ടൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവർ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് തന്നെ ഈ ഒരു നാൽപ്പതാമത്തെ ദിവസവും അമ്പതാമത്തെ ദിവസമൊക്കെ അനുഭവിക്കേണ്ട സംഭവങ്ങൾ ഫസ്റ്റേ ഇങ്ങനെ ഇട്ട് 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 അനുഭവിച്ചു വന്ന ഒരു ഫീലായിരുന്നു എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് അവരുടെ ആ ഒരു ഗെയിം പ്ലാനിനും അതുപോലെ തന്നെ അവരുടെ ആ ഒരു അപ്രോച്ചിനും കാര്യങ്ങൾക്കൊക്കെ ഈ സീസണിലെ മത്സരാർത്ഥികളിൽ ഒരു മാറ്റം വന്ന പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഗെയിം കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ വരുന്നു. അതുപോലെ തന്നെ അതായത് ഫസ്റ്റ് ഒരു ഗെയിം അല്ലെങ്കിൽ അവരെ മെൻ്റൽ റിലാക്സ്, അവരെ വേറെ കാര്യങ്ങൾ ചിന്തിക്കുക. ഈ ബിഗ് ബോസ് ഹൗസിലെ ആ വീട്ടിനുള്ളിലുള്ളവർ എപ്പോഴും ചിന്തിക്കുന്നത് ഇവിടെയുള്ള അവരെ മീൻസ് അവർ പറഞ്ഞ ആ ഡയലോഗ് തെറ്റല്ലേ, ഇവർ പറഞ്ഞ ഈ ഡയലോഗ് തെറ്റല്ലേ, അവർ തൊട്ടത് തെറ്റല്ലേ, ഇങ്ങനെയുള്ള അതായത് അവരുടെ മൈൻഡിൽ ഫുൾ ഈ ഒരു സംഭവത്തിലേക്ക് മാത്രം ഇതായിപ്പോയി. അവർക്ക് പുറത്തുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എല്ലാം അവിടുത്തെ പ്രശ്നങ്ങളിലേക്ക് വന്നു. സോ അത് കംപ്ലീറ്റ്ലി മാറ്റുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ആ വീക്കെൻഡ് എപ്പിസോഡ് തുടക്കത്തിൽ തന്നെ നമുക്ക് ആ ഈ ഏഴിൻ്റെ പണി കൊടുത്ത, അതായത് ഒരു വലിയ പണി അവർക്ക് എത്ര ഇപ്പോൾ ഒരു ബിഗ് ബോസിൽ ഒരാൾക്ക് നോമിനേഷൻ പവർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഈ ബിഗ് ബോസ് തീരുന്നവരെ ഒരാളുടെ Bigg Boss nomination power cut ചെയ്ത് വെക്കാൻ അവർക്ക് എന്തായാലും പറ്റില്ല. ഇതിപ്പോൾ വലിയ പണിയാണെങ്കിലും ചെറിയ പണിയാണ്. ഇന്നലെ തന്നെ രണ്ടുപേർക്കും ആ പവർ കൊടുക്കണം എന്നുള്ള കാര്യം ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവർ തീരുമാനിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം അത് രണ്ട് രീതിയിൽ അത് ചെയ്തു എന്നുള്ള രീതി നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഒബ്വിയസ്ലി ഇന്നലെ ആ ഒരു ടാസ്ക് തുടങ്ങുന്നു. അക്ബറിനും അതുപോലെ തന്നെ അനീഷിനും ആ ഒരു പവറുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിൽ മെല്ലെ തുടങ്ങി. ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലാസ്റ്റ് ഒരു ഒറ്റ ഡയലോഗിൽ ഈ എപ്പിസോഡ് കംപ്ലീറ്റ്ലി എപ്പിസോഡിൽ പറയേണ്ട കാര്യങ്ങളെ കറക്റ്റായിട്ട് ലാലേട്ടൻ അവിടെ പറഞ്ഞ് തീർത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് മീൻസ് നമുക്കറിയാലോ, ആ കാര്യങ്ങൾ ആ ഒരു കാർഡ് ഞാൻ അങ്ങോട്ട് കീറുക എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതിലെല്ലാം ഉണ്ട്. ഇനി നിങ്ങൾ അങ്ങനത്തെ കാർഡ് യൂസ് ചെയ്ത് കളിക്കരുത്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അതുണ്ട്. എന്തായാലും നമുക്ക് ലാലേട്ടൻ ആ ലാസ്റ്റ് പറയുന്ന ആ ഒരു ഡയലോഗ് മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ, എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ അനീഷ് അക്ബർ ആ ഒരു സംഭവമൊക്കെയാണ്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡയലോഗാണ് ആ ഒരു ലാലേട്ടൻ അവസാനം പറയുന്നൊരു.
ഇല്ല, ലാലേട്ടൻ പറഞ്ഞ
സോ പ്ലാച്ചി പ്ലാച്ചി പ്ലാച്ചിൻ്റെ ഒരു എൻട്രിയും ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഓക്കെ, സോ ആ കാർഡ് അവിടെ നിർത്തുക എന്നുള്ള രീതിയിൽ പറയുക. സോ പ്ലാച്ചിനെ കൊണ്ടുവരിക, അതായത് കംപ്ലീറ്റ്ലി ആ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിനെ ഒന്ന് കൂളാക്കുക. അത് തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. അത് അവരുടെ എല്ലാ മുഖഭാവത്തിലും നിങ്ങൾക്ക് പ്രത്യക്ഷമായിരിക്കും. പിന്നെ നെവിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നെവിൻ ഈ ഒരു കാര്യം തീർത്തിട്ട് ഇനി ബിഗ് ബോസ് ഹൗസിൽ തുടരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം മുഖമൊക്കെ ചുളിച്ച് ലാലേട്ടൻ എന്താ മോനെ എന്താ നീ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കാൻ വേണ്ടി അദ്ദേഹം ഇരിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ അത് മൈൻഡ് ചെയ്തേ ഇല്ല എന്നുള്ള കാര്യം ഇന്നലത്തെ ശ്രദ്ധയാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ആ ഒരു കുസൃതി ചോദ്യങ്ങളും ജനറൽ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചത് പലരും ഇപ്പോൾ ഡോക്ടർ ബിന്നീനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പറയുന്ന, അതായത് കളിയാക്കുന്ന ഡോക്ടറായിട്ട് അത് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. സോ നിങ്ങൾ അവരുടെ ആ ഒരു സിറ്റുവേഷൻ ചിന്തിക്കുക. എല്ലാവരുടെയും ഒരേപോലെ അല്ല അവരുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നത്. അവർ ആ വീടിൻ്റെ ഉള്ളിൽ മാത്രം ഇരുന്നിട്ട് അവരെ മെൻ്റൽ ഫുൾ അവരെന്താ ചെയ്തത് ഇവരെന്താ ചെയ്തത് ഈ ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ നമുക്കായാലും അത് പറയാൻ പറ്റില്ല. പക്ഷേ അനീഷ് ആ കാര്യത്തിൽ ഒന്നും പറയാനില്ല. Because മൂപ്പര് ഉള്ളിലും ഗെയിം കളിക്കുന്നുണ്ട്, പുറത്തുള്ള ആ ഒരു മൈൻഡ് സെറ്റ് മൂപ്പര് നൈസാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഇന്നലത്തെ ആ ഒരു ഗെയിമോട് കൂടി തന്നെ നമുക്ക് മനസ്സിലായി. സോ ആ ഒരു ഗെയിം ജയിച്ചപ്പോഴാണ് അനീഷിന് ആ നോമിനേഷൻ പവർ ലാലേട്ടൻ ബിഗ് ബോസിനോട് പോലും ചോദിക്കുകയാണ് ഞാൻ ഞാൻ നോമിനേഷൻ പവർ തരിക എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പ്ലാച്ചിൻ്റെ എൻട്രി. സോ അതെ, പ്ലാച്ചി അവിടെ ഒരു കണ്ടനാണല്ലോ. പിന്നെ സാബുമോൻ, യെസ്, സാബുമോനോട് ലാലേട്ടൻ കുറേ രീതിയിൽ ഹിന്റ് കൊടുക്കുന്നുണ്ട്, മോനെ നീ കളിക്കണം കളിക്കണം, അതായത് നീ അങ്ങനെ മീൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ അത് ആ ഒരു നൈസായിട്ട്. പിന്നെ എല്ലാവരും പറയുന്ന ഡയലോഗിനും തിരിച്ച് നല്ല രീതിയിൽ ഒരു നൈസായിട്ടുള്ള രീതിയിൽ ഒരു വേവ് ലെങ്തിലാണ് ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡ് കൈകാര്യം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഷാനവാസിനോടും അങ്ങനെ ഒരു ഒരു കലിപ്പ് മോഡേ ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ ഓൺ ചെയ്തില്ല. ഇന്നിപ്പോൾ ഫിഫ്റ്റീത്ത് എപ്പിസോഡാണ്, ഫിഫ്റ്റീത്ത് ഡേ ആണ്. സോ ഒബ്വിയസ്ലി ഇന്നും കലിപ്പ് ഡേ ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യണ്ട, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിലയിരുത്തലുകൾ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.